ഈ NDF-കാരനൊക്കെ ചെയ്യുന്ന ആദ്യത്തെ പണി എന്താ ഞങ്ങള് നട്ടപ്പാതിരക്ക് കുട്ടികളെ വിളിച്ചു കൂട്ടിക്കൊണ്ടുപോയിട്ട് വിളക്കൂതിയിട്ട് പറയാണ്, വെറുതെ പറയാണ്. മുജാഹിദുകളൊക്കെ ചുമ്മാ പ്രസംഗത്തിന്റെ ആരംഭത്തിൽ പറയാണ്, ഇത് നമ്മളെ നാടൊന്നല്ല, എപ്പോഴാ പാകിസ്ഥാനിലേക്ക് പോകണ്ടെന്നറിയില്ല, RSS വരികയാണ്, ശിവസേന വരികയാണ്, ബജ്രംഗ്ദൾ വരികയാണ്, അതുകൊണ്ട് സൂക്ഷിച്ചോളി, സൂക്ഷിച്ചിരുന്നില്ലെങ്കിൽ പ്രശ്നമാവും. അങ്ങനെ ഈ സാധു എന്നെ പറഞ്ഞ് പേടിപ്പിക്കരുത്.
രാജ്യം വിഴുങ്ങാൻ ഫാഷിസ്റ്റുകൾ വരുമ്പോ ഇന്ത്യയുടെ തെരുവായ തെരുവുകൾ മുഴുവൻ പള്ളിയുടെ അടിയിൽ അവിടെ ശിവലിംഗമുണ്ടെന്ന് വിഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് പള്ളികൾ തകർക്കാൻ മാർച്ച് നടത്തുമ്പോ, വെടിവെപ്പിൽ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുമ്പോ, വെറുപ്പ് മാത്രം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ, മുസ്ലിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോ, അവരെ നിരവധി കേസുകളിൽ കുടുക്കി ജയിലിന്റെ ഇരുട്ടറയിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്ന ഈ ഫാഷിസ്റ്റ് കാലത്ത് ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധ പ്രസംഗവും SDPI വിശദീകരണവുമല്ല വേണ്ടത്. ഒരു കാര്യം സഖാവ് പിണറായി വിജയൻ അടക്കം മനസ്സിലായിക്കോ. നിങ്ങളിങ്ങനെ പറയുന്നതിനനുസരിച്ചിട്ട് ഞങ്ങൾ മൈക്ക് കിട്ടുക, എന്നിട്ട് നാല് ചീത്ത SDPI, എന്നിട്ട് ചോദിക്കുക തൃപ്തിയായില്ലേ? അപ്പൊ പറയാണ് നിങ്ങളെന്താ ജമാഅത്തിനെ കുറിച്ച് പറയാത്തത്? അപ്പൊ അടുത്ത യോഗം ജമാഅത്തെ പോയി പണി നോക്കണോ? നിങ്ങൾ പറയുമ്പോൾ പ്രസംഗിക്കാനും നിങ്ങൾക്ക് വേണ്ടി നിലപാട് പറയാനും നിങ്ങൾ വേറെ ആളെ നോക്ക്.